ചുമതലക്കാരുമായി നടത്തിയ ചർച്ചയിലും ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനം ഉണ്ടാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായി മുന്നോട്ട് വയ്ക്കുന്ന ഓണറേറിയം തുക വർധനവ് ഒരു തരത്തിലും ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറായിട്ടില്ല. 21,000 രൂപയാക്കി അടിസ്ഥാന ശമ്പളം പ്രതിദിനം 700 രൂപ ലഭിക്കുന്ന രീതിയിലേക്ക് ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക എന്ന ആവശ്യം പ്രധാനമായും ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അതാണ്. എന്നാൽ ആ പ്രതിപക്ഷ MLA
അത്യപൂർവമായി പ്രതിപക്ഷ
ഇവിടെ ആശാവർക്കർമാർ നടത്തുന്ന സമരം അതൊരു പ്രത്യേക ഘട്ടത്തിലേക്ക് കടക്കുക. അവരനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് അവരെ വളരെ പരിഹാസത്തോടെ ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ.
ഭാഗത്ത് നിന്ന് ആശാപ്രവർത്തകർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ആശാപ്രവർത്തകരുടെ സമരം ഗോപാൽ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇത് മൂന്നാം ഘട്ടത്തിലേക്കാണ് നടക്കുന്നത്. ഓരോ ഘട്ടത്തിലും ഉണ്ടായിരുന്നതുപോലെ മൂന്നാം ഘട്ടത്തിൽ നിരാഹാര സമരം കിടക്കുമ്പോൾ മൂന്ന് ആശാപ്രവർത്തകരുടെ ആ നേതൃത്വം തന്നെ നിരാഹാരത്തിൽ ഏർപ്പെടുന്ന ഘട്ടത്തിൽ സമരത്തിന് കൂടുതൽ തീവ്രത ഏർപ്പെടുത്തുക, സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ജാഥയ്ക്ക്, ഈ പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള ഈ ജാഥയ്ക്ക് ഉണ്ട് എന്ന് കൂടി നമ്മൾ വിലയിരുത്തണം. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തു വരുന്ന ഒരു ഘട്ടത്തിൽ ജനകീയമായ ഇത്തരം പ്രതിഷേധങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുക എന്ന തീരുമാനം രാഷ്ട്രീയമായി തന്നെ പ്രതിപക്ഷം കൈക്കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ UDF MLA-മാരുടെ നേതൃത്വത്തിൽ സമരവുമായി മുന്നോട്ട് പോകുന്നത്. UDFന്റെ വിവിധ കക്ഷികളുടെ നേതാക്കൾ തന്നെ സമരത്തിന്റെ മുൻനിരയിലുണ്ട്. പ്രതിപക്ഷ നേതാവുണ്ട്, NM ഷംസുദ്ദീനുണ്ട്, കൂടാതെ അനൂപ് ജേക്കബ് ഉണ്ട്. അങ്ങനെ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട കക്ഷികളുടെ
അവകാശത്തിനായി സമരം ചെയ്യും, അവകാശത്തിനായി സമരം ചെയ്യും, അവകാശത്തിനായി സമരം ചെയ്യും, അവകാശത്തിനായി സമരം ചെയ്യും. ആശമാർക്ക് അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ,
ഷർഫുദ്ദീൻ, ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തലിലേക്ക് എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ കുറച്ച് ദൂരം മാത്രമാണ് ഇനി സമരപ്പന്തലിലേക്ക് ഉള്ളൂ. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിലേക്ക് പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച ഒരു സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് പ്രതിപക്ഷ MLA-മാർ എന്നുള്ള മുദ്രാവാക്യം വിളികളുമായി പങ്കെടുക്കുന്ന ഈ MLA-മാരുടെ ജാഥയിൽ, അല്ലെങ്കിൽ ഈ പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധ ജാഥയിൽ UDFന്റെ പ്രധാനപ്പെട്ട MLA-മാരുടെ എല്ലാം വലിയ പങ്കാളിത്തമുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആദ്യഘട്ടത്തിൽ
സർക്കാരിനെ ഈ വിഷയത്തിൽ, ഈ ആശാപ്രവർത്തകരുടെ സമരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താൻ കഴിയാത്ത ഒരു സർക്കാർ നിലപാടിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നതുകൂടി പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ്. എല്ലാ ഘട്ടത്തിലും പ്രതിപക്ഷ നേതാവ് വലിയ പിന്തുണ ആശാപ്രവർത്തകർക്ക് നൽകിയിരുന്നു. ഇന്നലെ ചർച്ച നടത്തിയതിലടക്കം പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടൽ ഉണ്ട് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇടപെടണമെന്ന് പ്രത്യേകമായി തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്നലെ മന്ത്രിമാരുമായി മന്ത്രിതല ചർച്ചയടക്കം നടന്നത് എന്നുള്ളതാണ്. ഏതായാലും അല്പസമയത്തിനകം സമരപ്പന്തലിലേക്ക് എത്തും. സമരക്കാർക്ക് അത് വലിയ പിന്തുണയാകും, വലിയ ഊർജമാകും എന്നുള്ളതിന് സംശയം ഒന്നുമില്ല. ഈ MLA-മാരുടെ ജാഥ അതിന്റെ രാഷ്ട്രീയ ഉള്ളടക്കം കൊണ്ട് തന്നെ വലിയ പ്രസക്തിയുള്ളതാണ്.
സമരത്തിലെ ന്യായം എന്താണ് എന്നാണ് പരിശോധിക്കേണ്ടത്. ഒരു തൊഴിലാളി വർഗ സർക്കാർ എന്താണ് പരിശോധിക്കേണ്ടത്? സമരത്തിന് ന്യായമാണ്. ആ ന്യായത്തിലാണ്. അതെ, തീർച്ചയായിട്ടും തുടരുകയാണ്. ഞങ്ങൾ ഐക്യദാർഢ്യവുമായിട്ട് മുന്നോട്ട് വരികയാണ്. ഇപ്പോഴും ആശമാരുടെ സമരത്തെ പരിഹസിക്കുകയാണ്, പുച്ഛിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇങ്ങനെ തുടരാൻ ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതിശക്തമായ പ്രതിഷേധമാണ് ഞങ്ങളുടെ.
ഇന്നലെ ചർച്ച നടത്തിയെങ്കിൽ അത് ഒരു പേരിന് വേണ്ടി നടത്തിയ ചർച്ച.
ഒരു സംശയം എന്താണ്? പ്രഹസനമാണല്ലോ. NHM-നെ ചർച്ചയ്ക്ക് വിളിക്കുക എന്ന് പറഞ്ഞത് തന്നെ ഏറ്റവും വലിയ പ്രഹസനമല്ലേ? NHM ആരാണ് ഇതുപോലുള്ള ഒരു സമരത്തിൽ നയപരമായ തീരുമാനമെടുക്കാൻ NH-ന് അധികാരമുണ്ടോ? എങ്ങനെയാണ് NHM ഒരു ചർച്ചയ്ക്ക് വിളിക്കുക? അത് തന്നെ ഇവരെ പരിഹസിച്ചതാണ്, അപമാനിച്ചതാണ്.
ഇതിപ്പോ കേന്ദ്രമന്ത്രിയെ കാണാൻ പോയിട്ട് വല്ലതും നടക്കുന്നു തോന്നുന്നുണ്ടോ?
കേന്ദ്രമന്ത്രിയോട് ഈ ആവശ്യം പറഞ്ഞോ എന്ന് നമുക്കറിയില്ല. ഇന്ന് വരുന്ന വാർത്ത ഈ വിഷയമല്ല സംസാരിച്ചത് എന്നുള്ളതാണ്. എന്താണ് എന്നറിയില്ല.
സൈഫുദ്ദീൻ, സമരം ഏതാണ്ട് പ്രതിപക്ഷ MLA-മാരുടെ ജാഥ അത് സമരപ്പന്തലിലേക്ക് എത്തിക്കഴിഞ്ഞു. സമരപ്പന്തലിൽ നിരാഹാരം കിടക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്, ആശാപ്രവർത്തകരുണ്ട്. കഴിഞ്ഞ 39 ദിവസമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്ന, വെയിലും മഴയിലും തളരാത്ത പോരാട്ടവും മുദ്രാവാക്യം വിളികളുമായി ഇവിടെ തുടരുന്ന ആശാപ്രവർത്തകർക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷ നേതാക്കളുടെ, പ്രതിപക്ഷ MLA-മാരുടെ മാർച്ച് ഇപ്പോൾ, പ്രതിഷേധ മാർച്ച് ഇപ്പോൾ സമരപ്പന്തലിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
MLA-മാരും വിവിധ
പ്രിയമുള്ള എന്റെ സഹപ്രവർത്തകരെ, ദയവായി ഒരല്പം സാവകാശം അവർക്ക് കൊടുക്കണം. ഏറെ പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ, നിങ്ങൾ ദയവായി മാറിക്കൊടുക്കണം. ദയവായി.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ, UDFന്റെ അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ.
നിങ്ങൾ പറഞ്ഞോണ്ട്
പ്രിയമുള്ളവര്, പ്രതിപക്ഷ നേതാക്കൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർ സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan MLA ഒപ്പം ബാക്കി എല്ലാ MLA-മാരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർക്ക് ഏവർക്കും നമ്മുടെ സമരസമിതിയുടെ പേരിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ
ഏറ്റവും പ്രിയപ്പെട്ട സദാനന്ദൻ ചേട്ടൻ, നിരാഹാരം സമരം നടത്തുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, MLA-മാർ, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇത് 39-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ് ഈ സമരം. കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്ത്രീ ശക്തി ഉയർത്തിക്കൊണ്ട് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തുന്നത്. ഈ സമരത്തിന് ഐക്യ ജനാധിപത്യ മുന്നണി, കേരളത്തിലെ പ്രതിപക്ഷം പൂർണ്ണമായ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തത്. ഞങ്ങൾ ഇത് തുടങ്ങിയ ആദ്യത്തെ 5 ദിവസത്തിന് ശേഷം, ഞങ്ങൾ പിന്തുണ നൽകിയതിന് ശേഷം എല്ലാ ദിവസവും നിയമസഭയിൽ ഈ വിഷയം നമ്മുടെ മെമ്പർമാർ ഉയർത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് നിങ്ങളുടെ ആവശ്യം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഈ സമരത്തെ അധിക്ഷേപിക്കാനും പരിഹസിക്കാനും ആണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ ആദ്യം മുതലേ നിലപാടെടുത്തിരുന്നത്. ഈ സമരം ചെയ്യുന്ന സംഘടനയെക്കുറിച്ചും ആ സമരത്തിൽ പങ്കെടുക്കുന്നവരെ കുറിച്ചും അധിക്ഷേപകരമായ പരാമർശങ്ങൾ മന്ത്രിമാരടക്കമുള്ള ആളുകൾ നടത്തിയപ്പോൾ ഞങ്ങൾ അതിനെതിരായി ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയോട് നിയമസഭ നടക്കാത്ത സമയത്ത് ഫോണിൽ വിളിച്ച് ഈ വിഷയം തീർക്കണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ പോയി അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ച് അദ്ദേഹം മുൻകൈയെടുക്കണം സമരം തീർക്കാൻ. അതിനെ തുടർന്നാണ് ഇന്നലെ 2 ചർച്ചകൾ നടത്തിയത്. ദൗർഭാഗ്യവശാൽ ആ ചർച്ചകൾ പരാജയപ്പെട്ടു. നിരന്തരമായി നടക്കുന്ന ചർച്ചകളിലൂടെയാണ് ഇതിന് പരിഹാരം ഉണ്ടാകുന്നത്. അപ്പൊ തീർച്ചയായും ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുന്നു, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ മുൻകൈയെടുത്ത് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ അന്നും നിങ്ങളുടെ യോഗത്തിൽ വെച്ച് പറഞ്ഞു, ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കിയാൽ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും ആദ്യം അഭിനന്ദിക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷമായിരിക്കും. ഞങ്ങൾക്ക് ഇതിൽ രാഷ്ട്രീയമില്ല, നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളുടെ ആവശ്യമാണ്. ഈ ആവശ്യം നിങ്ങൾ എന്തെല്ലാം ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ജോലി ഭാരം എന്താണ്, അതിന് തത്തുല്യമായ തരത്തിലുള്ള നീതിപൂർവമായ ഒരു വേതനം നിങ്ങൾക്കുണ്ടാകണം, റിട്ടയർമെന്റ് ബെനിഫിറ്റുകൾ ഉണ്ടാകണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഫലപ്രദമായി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായി നിങ്ങളെ മന്ത്രിമാരടക്കമുള്ള ആളുകൾ പരിഹസിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ന് ഈ സമരത്തിൽ ഒരു സുപ്രധാന ദിവസം കൂടിയാണ്, ഒരു വഴിത്തിരിവാണ് ഇന്ന് ഈ സമരത്തിൽ. ഇന്ന് 3 സഹോദരിമാർ നിങ്ങൾ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടത്തിയാണ്. ഈ കൊടും ചൂടിൽ ചിലപ്പോൾ രാത്രി ഉണ്ടാകുന്ന പേമാരിയിലും നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ മഴയത്തും വെയിലത്തിരിക്കുകയാണ്.
അപ്പൊ എന്നിട്ട് നിങ്ങളെ പരിഹസിക്കുക കൂടി ചെയ്തപ്പോഴാണ് ഞങ്ങൾ മന്ത്രിമാരുടെ മറുപടികൾ ബഹിഷ്കരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ അനിശ്ചിതകാല നിരാഹാരം കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ അഭിവാദ്യം ചെയ്യാൻ ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കൂടെ ഉണ്ടാകും. ഇതിന് ന്യായമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ കൂടെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് പരിഹാരമുണ്ടാക്കണമെന്ന് ഞാൻ ഇപ്പോഴും വിനയപൂർവ്വം ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നു. ചർച്ചകൾ തുടരണം, മുഖ്യമന്ത്രി ഒന്നുകൂടി മുൻകൈയെടുക്കണം, പരിഹാരമുണ്ടാക്കണം. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റും തരണം. അവർ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര വർദ്ധിപ്പിക്കുമെന്നോ എന്ന് വർദ്ധിപ്പിക്കുമെന്നോ എങ്ങനെ വർദ്ധിപ്പിക്കുമെന്നോ അവരും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാം, ഞങ്ങൾ പ്രതിപക്ഷ MLA-മാർ നിയമസഭയിൽ നിങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ, പുറത്ത് നിങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ട UDF MP-മാർ പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും നിങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നുണ്ട് എന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അവർ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും എന്നുള്ളൊരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരാണ് നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തുന്ന ഈ സമരത്തെ നമ്മുടെ രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് നമ്മുടെ MP-മാരാണ് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. MP-മാരായ സുഹൃത്തുക്കളോട് ഞാൻ പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നു. കേരളത്തിലെ പ്രതിപക്ഷ MP-മാരും MLA-മാരും ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നതുവരെ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിൽ നിന്നും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ, UDFന്റെ അഭിവാദ്യങ്ങൾ, UDFന്റെ അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
വളരെയധികം നന്ദി. UDFന്റെ എല്ലാ കക്ഷി നേതാക്കന്മാരും ഒപ്പമുണ്ട്. അവരെല്ലാം വീണ്ടും വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീണ്ടും മറ്റൊരു അവസരത്തിൽ എല്ലാവർക്കും സംസാരിക്കാനുള്ള.
മിനിസ്റ്ററും വന്നിട്ടുണ്ട്. ഇപ്പം 5 മണിക്ക് നമ്മുടെ ചർച്ച ആരംഭിക്കുകയാണ്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത സാഹചര്യത്തിൽ ആ റെപ്രസെൻറ്റേഷൻ കൊടുത്തു. ഇനി ഒരു ദിവസം അപ്പോയിൻമെൻറ്റ്.